അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് വീണ്ടും ഞാൻ വളരെ ചെറിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മുത്തുവാവ എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും വളരെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. വീട്ടിലെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോ ആണ്. കേറ്ററിങ്ങിൻ്റെ വീഡിയോ ഒന്നുമില്ല കേട്ടോ, അതൊക്കെ പുറകിന് വരും കേട്ടോ. ഇൻഷാല്ല ഞാൻ രണ്ടാഴ്ചത്തേക്ക് റെസ്റ്റിലാണ്, അതുകൊണ്ടാണ് കേറ്ററിങ്ങിൻ്റെ വീഡിയോസൊന്നും ഇടാത്തത്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കേറ്ററിങ്ങിൻ്റെ വീഡിയോസൊക്കെ കേട്ടോ. അപ്പോൾ അതെല്ലാം ഇൻഷാല്ല പുറകിന് വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തരാൻ മറക്കല്ലേ. പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വേണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ, ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ.
രാവിലെ എഴുന്നേറ്റ് കഞ്ഞിയൊക്കെ അടിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് 3 ദിവസം കൂടി, ഞങ്ങൾക്ക് ഇന്നലെ രാത്രിയിലാണ് കറണ്ട് വന്നത്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസൊന്നും എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പം അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് എന്താണ് കഞ്ഞിയൊന്നും രാവിലെ ഊറ്റാം. രാവിലെ ഇന്ന് പണി കിട്ടിയ ദിവസമാണ് കേട്ടോ. രാവിലെ ഇടിയപ്പം കടലക്കറി ഉണ്ടാക്കാന്ന് ഓർത്തോണ്ട് കടലയൊക്കെ വേവിച്ച് വെച്ചു കേട്ടോ. അപ്പൊ മാവ് നോക്കി പരിപ്പൊടിയില്ല, ഒരു ഇച്ചിരി ശകലം മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു 1-2 ടീസ്പൂൺ മാത്രമേ അരിപ്പൊടിയുള്ളൂ. അപ്പത്തേക്ക് പിന്നെ ഞാൻ ഓർത്തുന്ന പുട്ടുണ്ടാക്കാന്ന് ഓർത്തോണ്ട് പുട്ടുകുടത്തിൽ വെള്ളം വെച്ചേക്കുന്നു. പിന്നെ നമ്മുടെ പുട്ടുകുടത്തിലെ വെള്ളം തിളയ്ക്കാൻ വയ്യ കേട്ടോ. നമുക്ക് രാവിലെ നിന്ന് പുട്ടിൻ്റെ പരിപാടിയാണ് നോക്കണം. മക്കൾക്ക് ഇഷ്ടമില്ലാത്തൊരു സാധനമാണ് കേട്ടോ ഈ പുട്ടെന്ന് പറഞ്ഞ സാധനം. എന്നാ ചെയ്യാൻ, ഇടിയപ്പം ഉണ്ടാക്കാൻ, ഇടിയപ്പം എന്നാൽ ഭയങ്കര ഇഷ്ടമാണ്. ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയായിരുന്നു കേട്ടോ. പക്ഷെ അതൊന്ന് പണി പാളിപ്പോയി. ലാസ്റ്റ് അത് നമ്മുടെ അരിപ്പൊടി തീർന്നു പോയി. നമ്മളിനിയിപ്പോൾ പുട്ടും കടലക്കറിയാണ് രാവിലെ. കടലക്കറിക്കുള്ള സബോളയും പച്ചമുളകും ഒക്കെ റെഡിയാക്കി എടുക്കാതെ. കറണ്ട് വന്നും പോയി നിൽക്കുക കേട്ടോ. രാവിലെ 3 ദിവസം കൂടി ഇന്നലെ രാത്രിയിലാണ് കറണ്ട് വന്നത്. എന്നിട്ടും ഇത് തന്നെ അവസ്ഥ.
അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കടലക്കറിയൊക്കെ അടുക്കി വെച്ച് കേട്ടോ. അതിൻ്റെ ഒന്നും വീഡിയോസ് നമുക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അത് കറണ്ട് വന്നും പോയൊക്കെ നിൽക്കുന്നുണ്ട്.
മറ്റേ
ആ എന്താടാ?
പുട്ടാണോ?
ആ കേട്ടോ മോനെ, ഇതാ നമ്മുടെ കടലക്കറി ഇരിക്കുന്നത്. പുട്ടാണോ എന്ന് ചോദിക്കുന്നു മക്കള്. ഇതാ നമ്മുടെ ചൂട് പുട്ട് ഞാൻ അടുപ്പിലാക്കി കേട്ടോ. അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ലേ. ഇനിയിപ്പം മെഴുക്കുവരട്ടിക്കും കൂടെ എടുക്കണം. മക്കൾ ചോറ് കൊടുത്തുവിടാനുള്ള കറിയെ. ഇതാ അടുത്ത പുട്ടടുപ്പിയിരിക്കുന്നു. ഇന്നേ മക്കൾക്ക് സ്കൂളിൽ കൊടുത്തുവിടാൻ കോവയ്ക്ക വെക്കാൻ നോക്കണം കേട്ടോ. സമയം പൊയ്ക്കൊണ്ടിരിക്കുന്ന കേട്ടോ. അപ്പം ഇനി എല്ലാം റെഡിയായി കഴിഞ്ഞിട്ട് കാണാതെ കോവയ്ക്ക മെഴുക്കുവരട്ടി വെക്കാൻ നോക്കണം. എന്തെടുക്കോടാ?
ഉമ്മ വെക്കില്ല.
ഓഫ് ചെയ്ത് നീ അത്.
ഇല്ല.
അപ്പം കോവയ്ക്ക മെഴുക്കുവരട്ടി വെക്കാൻ വേണ്ടി കോവയ്ക്ക അരിയട്ടെ. അപ്പം നമ്മുടെ കടലക്കറിയായി ചോറായി പുട്ടായിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. പിന്നെ വെള്ളമൊക്കെ തിളപ്പിച്ചൊക്കെ വെച്ച് കൊണ്ടുപോകണുണ്ട്. ഇനിയിപ്പം മെഴുക്കുവരട്ടി വെക്കണം. അപ്പം ഇനി ഇതൊക്കെ വെക്കട്ടെ, എന്നിട്ട് വേണം ഇനി ചായ വെക്കാൻ. അപ്പം നമുക്കിതെല്ലാം റെഡിയായിട്ട് കാണാവേ. അങ്ങനെ അതേ ഞാൻ കാപ്പി ഒക്കെ എടുത്ത് മക്കൾക്ക് എടുത്ത് വെച്ച് കേട്ടോ. ഞങ്ങൾക്ക് 4 പേർക്കൂടെ കഴിക്കാൻ വേണ്ടി പുട്ടും കടലക്കറി, പാൽച്ചായ അല്ല കേട്ടോ, കടുംചായയാണ്. അപ്പം ഞങ്ങളതേ കാപ്പി കുടിക്കാൻ വേണ്ടി പോവാണ്.
അപ്പോഴേ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയർ കമൻറ്റ് ഇതൊക്കെ തന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ കൂട്ടുകാരാരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പം ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അതിനുശേഷം ഞാൻ മക്കളെ സ്കൂളിൽ വിടുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ബാക്കി മക്കളെ സ്കൂളിൽ വിട്ടതിന് ശേഷമുള്ള വീഡിയോ.
എന്താ തണുപ്പായതുകൊണ്ട് വെള്ളം കുടിക്കണ്ടേ? കുപ്പി എടുത്തേ. അങ്ങനെ മക്കളെ സ്കൂളിലെല്ലാം വിട്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു അംഗം തന്നെയാണ് ഒന്ന് പെര വൃത്തിയാക്കണമെന്ന് പറഞ്ഞാൽ അതൊരു ഇത് തന്നെയാണ് കേട്ടോ. ബുക്കും പുസ്തകമെല്ലാം എടുത്തത് എല്ലാം അവിടെ ഇവിടെയൊക്കെ ആയിരിക്കും. ഒതുക്കലും പറക്കലും.
നമ്മളെ കേറ്ററിങ്ങിൻ്റെ പരിപാടി ചെയ്യുമ്പോൾ ഇങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്യാൻ എനിക്ക് നേരമില്ല കേട്ടോ. എല്ലാ മക്കളും തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പം എന്ന് പറഞ്ഞാൽ കേറ്ററിങ്ങിൻ്റെ പരിപാടി ചെയ്യുന്നില്ലാത്തതുകൊണ്ട് പിന്നെ ഇതൊക്കെ ഞാൻ ചെയ്യുന്നു. എന്നാലും അത്യാവശ്യം ഞാൻ വർക്കുകൾ ചെയ്യുമ്പോൾ അത്യാവശ്യം എല്ലാം മക്കൾ ഒതുക്കിയിട്ടിട്ടാണ് പോകുന്നത് കേട്ടോ. ഇപ്പം പിന്നെ ഞാൻ വീട്ടിൽ ഇരിക്കുവാണല്ലോ, അപ്പം പിന്നെ ഞാൻ തന്നെ എല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. എത്ര ഒതുക്കി വെച്ചാലും കണക്കാ, വൈകിട്ട് വരുമ്പോഴത്തേക്ക് പിന്നെ എല്ലാം അലക്കുരുത്ത് വരിടും. നമുക്കപ്പോൾ ഇനി ഇത് ഓരോന്നൊക്കെ എല്ലാം വൃത്തിയാക്കാം. എന്താ അങ്ങനെ ഈ മക്കൾ കിടക്കുന്ന ബെഡാണ്. ബെഡെല്ലാം ഒതുക്കി. അപ്പോൾ അത് ബുക്കും പുസ്തകമെല്ലാം അത്യാവശ്യം അവിടെ എല്ലാം ഒന്ന് ഒതുക്കി വെച്ച് കേട്ടോ. ഇത് താഴത്തെ ഇരിക്കുന്ന നോക്കല്ലേ, അത് കഴിഞ്ഞ വർഷത്തേക്ക് പിള്ളേർക്ക് വേണമെന്ന് പറഞ്ഞ് പിന്നെ കുറേയൊക്കെ എടുത്തു വെച്ചേക്കുന്നതാണ്. അപ്പോൾ അതെല്ലാം ഒതുക്കി വെച്ച് ഇനി പെരയെല്ലാം തൂക്കണം. പിന്നെ അതാ ഇവിടെ എല്ലാം ഇത്രയൊക്കെ ഒന്ന് വൃത്തിയാക്കി കേട്ടോ. ഇനി പിന്നെ അടുക്കളയിലേക്കുള്ള അങ്കപ്പുറപ്പാടാണ് കേട്ടോ. ഇനി പെരയൊക്കെ തൂക്കണം, വൃത്തിയാക്കണം. എന്താ ഇവിടെ അടുപ്പിൻ്റെ ഇവിടെയൊക്കെ ഞാൻ ഇച്ചിരി കുറച്ചൊന്ന് വൃത്തിയാക്കി. ഇനി ഇതാ ഏറ്റവും വലിയ അങ്കപ്പരിപാടി ഇതാണ് കിടക്കുന്നത്. അപ്പം നമുക്കിതെല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ട് കാണാവേ. അങ്ങനെ നമ്മുടെ പാത്രം കഴുക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു കേട്ടോ. കഴിഞ്ഞിതാ അടുപ്പെല്ലാം ഇതിൻ്റെ ഇവിടെ എല്ലാം വൃത്തിയാക്കി പെരയൊക്കെ തൂക്കാൻ കിടക്കുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ ഓർത്തു കറിയും കൂടെ വെച്ച് വെച്ചേക്കാന്ന് ഓർത്തു കേട്ടോ. കറണ്ട് എപ്പോഴാണ് പോകുന്നതെന്ന് അറിയത്തില്ല. 2-3 ദിവസം കൊണ്ട് സത്യം പറഞ്ഞാൽ ഈ ഉണക്കമീൻ മേടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, ഇതും തക്കാളി എല്ലാം കൂടിയിട്ട് ഒരു ചാറുകറി വെക്കണമെന്ന് ഓർത്തിരിക്കുവാണ് കേട്ടോ. നടക്കുന്നില്ലായിരുന്നു കറണ്ട് ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഇന്നിപ്പം കറണ്ടുണ്ട്. എന്നാൽ കറി അടുപ്പത്തേക്ക് വെച്ചിട്ട് തൂക്കുകയും തുടയ്ക്കുകയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ആദ്യം നമുക്ക് ഈ മീനൊന്ന് വെട്ടിക്കഴിയെടുക്കാം. എന്താ നമ്മുടെ മീനൊക്കെ വെട്ടിക്കഴിയെടുത്തു കേട്ടോ. നമ്മുടെ മീനൊക്കെ വെട്ടിക്കഴിയെടുത്തപ്പോൾ അല്പം മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് 4 പേർക്ക് മതിയല്ലോ, അപ്പോൾ അത് മതിയെന്ന് വിചാരിച്ചു നമുക്കതിലേക്ക് തന്നെ ഒരു 1-2 പച്ചമുളക് കീറി ഇട്ട് കൊടുക്കാതെ അതിൻ്റെ കൂടെ തക്കാളി അരിഞ്ഞേർക്കാം. ചെറുതാക്കി അരിഞ്ഞു കൊടുക്കാതെ, കനം കുറച്ച്, ഇപ്പോൾ എളുപ്പം ഇതാവും. വിരലുറ ഇല്ലാതെ കൈ അരിഞ്ഞിട്ടുണ്ടല്ലോ, കൈ മുഴുവൻ ഇതായി തുടങ്ങി. തക്കാളിയൊക്കെ എടുക്കുമ്പോൾ നോക്കിയും കണ്ടൊക്കെ ഇപ്പം എടുക്കണം. മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടേ അഴുക്ക പുഴുവൊക്കെ എളുപ്പം കയറാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ നോക്കിയൊക്കെ വേണം അരിഞ്ഞിടാൻ.
എന്നാൽ ഈ കറിയും കൂടെ വെച്ചിട്ട് ബാക്കി പണി ചെയ്യുവാണെങ്കിൽ തുടച്ച് പറക്കി കുളിച്ച് കയറാമല്ലോ എന്ന് ഓർത്തു കേട്ടോ. ഒരാഴ്ചയായി തല കഴുകിയിട്ട് വല്ല ദിവസം മേല് കഴുക്കാണ്. ഇന്നൊന്ന് തല കുളിക്കണമെന്നുണ്ട്, എന്താണെന്ന് അറിയത്തില്ല, നോക്കാം. കണ്ടോ, അതൊക്കെ അഴുക്കായി തുടങ്ങി. തക്കാളി എളുപ്പം തക്കാളി അഴുക്കാകും കേട്ടോ. കണ്ടോ, ഒന്ന് രണ്ട് തക്കാളി കിടപ്പുള്ളൂ, അതിനെ എടുത്ത് തന്നെ ഇത്രയും അഴുക്കായിപ്പോയി കേട്ടോ. എന്നാൽ അഞ്ചാറെണ്ണം എടുത്ത് കളയുകയും ചെയ്തേ. നമുക്ക് ഇനി ഇത് മാറ്റി വെച്ചിട്ട് ഇതിലേക്കുള്ള അരപ്പെടുക്കാവേ. ഇപ്പോഴേ നമ്മൾ തേങ്ങയൊക്കെ തിരുമ്മി എടുത്ത് കേട്ടോ. നമുക്കതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതായത് മല്ലിപ്പൊടിയോ, കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ നമ്മൾ ഈ മല്ലിപ്പൊടി ഇച്ചിരി വേറെ ചേർത്ത് കൊടുക്കണേ. ഞാനൊരു 3.5 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തേ മല്ലിപ്പൊടി. അതിൻ്റെ കൂടെ തന്നെ മഞ്ഞപ്പൊടി, മഞ്ഞൾ, പിന്നെ മുളക് പൊടി. മുളക് പൊടി പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് ലേശം ചേർത്ത് വെച്ചാൽ മതി കേട്ടോ. ഇത്രയല്ല, ഇതാ ഒരു ഇത്രയും ചേർക്കുന്നുള്ളൂ കേട്ടോ മുളക് പൊടിയാണ്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കാം. അപ്പം എന്താ നമ്മുടെ അരപ്പ് അരച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കത് ഈ മീനിൽ തക്കാളിയൊക്കെ എടുത്ത് വെച്ചില്ലേ, നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളം ഒഴിച്ചുകൂടെ ചേർക്കാം. അപ്പം ഞാൻ വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തു. നമുക്കൊരല്പം ചേർത്ത് കൊടുക്കാവേ. നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഒഴിച്ചിട്ടാണ് നമ്മുടെ വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തത് കേട്ടോ. ആ അരപ്പൊക്കെ ഒന്ന് ഇതിലാകാൻ കണ്ടില്ലേ. എന്താ നമുക്ക് ഇനി ഇതിനെ അടുപ്പി വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാതെ ഒരു കഷ്ണം കുടംപുളിയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ തക്കാളി ചേർത്തിട്ടുണ്ട്, എന്നാലും ദേ രണ്ട് കുഞ്ഞു കഷ്ണം കുടംപുളിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാവേ. അപ്പോഴേ നമ്മുടെ കറി ഞാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ ഇന്നിനി അടുപ്പി തീ കത്തിക്കണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം എന്താ നമുക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ രണ്ടായിട്ട് ചുമ്മാ പൊട്ടിച്ചങ്ങോട്ടിടുക. അപ്പം അതിനി അവിടെ കിടന്ന് കറി വേവട്ടെ. വേകുമ്പോഴത്തേക്ക് നമുക്ക് പെര വൃത്തിയാക്കിയും തുണി ഒക്കെ ചെയ്യാം.
അങ്ങനെ ചെറിയൊരു തോർച്ച കണ്ടപ്പോഴത്തേക്ക് ഞാനൊന്ന് മിറ്റമൊക്കെ ഒന്ന് തൂക്കാൻ ഓർത്ത് ഇറങ്ങിയതാണ്. അപ്പോഴാണ് നമ്മുടെ രണ്ട് റോസപ്പ് വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. അല്ലേ പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി എല്ലാം കളയും. പിന്നെ അതാ ഇത് മുഴുവൻ പോയതാണേ, വിരിഞ്ഞ് റോസപ്പ് മുഴുവൻ പോയി. നമുക്കതൊന്നിങ്ങനെ പൊട്ടിച്ച് കളയാം. മിറ്റം ഒന്ന് തോർന്ന പാടെ മഴ ഒന്ന് അല്പം തോർന്നിട്ടുണ്ട് കേട്ടോ. ആ സമയത്തൊന്ന് തൂക്കാൻ ഓർത്തിറങ്ങിയതാണ്. ഇത് ചെടികളുടെയൊക്കെ ഒരു കോലം നോക്കി എല്ലാം ഏതാണ്ടൊക്കെ കോലമായി. എനിക്ക് ഈ റോസാപ്പൂ ഭയങ്കര ഇഷ്ടം. ഞാനത് വിരിയുന്ന വിരിയുന്ന ഒന്ന് നോക്കും കേട്ടോ. ഇതുണ്ടോ, ഡാലികയിൽ പൂടാറായി. ഇതാ എൻ്റെ ബഡ് റോസ എങ്ങനെയാണെന്ന് അറിയത്തില്ല കേട്ടോ. അത് ചാഞ്ഞ് വീണ് പോയി. ഇത് കണ്ടോ, എന്നിട്ട് ഇതുണ്ടോ ഇങ്ങനെ ചാഞ്ഞു പോയി കേട്ടോ. ഞാൻ പതിയെ എടുത്ത് ഇങ്ങനെ അവിടെ വെച്ചേക്കാണ്. അതൊക്കെ വാടിയത്. ഇത് മഴ കാരണം നമുക്ക് ഓരോ ചെടിയിൽ ഓരോ പൂടുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. ഇതാ ഇത് ഇന്നലെ എങ്ങാണ്ട് വിരിഞ്ഞതാണ് കേട്ടോ, ഇപ്പോഴാണ് കാണുന്നത്. ഇത് അടുത്ത മുട്ടൊക്കെ വന്നിട്ടുണ്ട്. ആ ഇതാ ഇതിലും ഇതാ ഇതിലും വിരിഞ്ഞ് ചെറുത് കൊണ്ട് വെച്ചതായിരുന്നു ഞാൻ. ദേ അതിൽ മുട്ടൊക്കെ ഇട്ടു. അതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ. ആ അങ്ങനെ നോക്കിയപ്പോഴോർത്ത് ഇവിടുത്തെ കാര്യം ഓർത്ത്, അയ്യോ എന്ത് പ്രാണി അങ്ങോട്ട് വന്ന് കടിച്ചോണ്ട് വന്നതെന്ന് തോന്നുന്നുണ്ടോ. എൻ്റെ മുട്ട കടിച്ചോണ്ട് പോയിട്ടുണ്ട്. ഇതാ ഈ കളറായിരുന്നു. ഇത് കണ്ടോ, അത് പ്രാണിയെല്ലാം കടിച്ചെടുക്കുന്നതാണെന്ന് അറിയത്തില്ല. ഇത് നോക്കി കണ്ടോ, പുഴുവോ പ്രാണി അങ്ങോട്ടുണ്ടെന്ന് തോന്നുന്നു. ആ മണ്ട തന്നെ കടിച്ചെടുത്തത്. ഇലയെല്ലാം പുഴു തിന്നുന്നുണ്ട്. ഇവിടെ നിന്ന് മാറ്റി വെക്കണമല്ലോ. ഞാൻ അതിൽ നിന്ന് ചെറിയൊരു തണ്ട് ഇങ്ങോട്ട് ഒടിച്ച് വെച്ചോ കേട്ടോ. ഇതുണ്ടോ, ഈ എത്ര ദിവസം കൂടിയാ ഒരല്പം ഒന്ന് വെയിലിൻ്റെ കണ്ടില്ലേ, വെയിൽ തെളിയുന്നുണ്ടോ? അയ്യോ കാണുമ്പം തന്നെ ഒരു സന്തോഷം. എത്ര നേരം നിൽക്കുമെന്നറിയത്തില്ല കേട്ടോ. അന്തരീക്ഷമൊക്കെ ഒരു ഇതായി നമ്മുടെ കറിയൊക്കെ ആയിരിക്കുവാണേ. കറണ്ട് പോയതുകൊണ്ട് നമുക്ക് കടുക് താളിക്കുന്നൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. നമുക്ക് എല്ലാം കഴിഞ്ഞെടുക്കാം. എന്താണ് ഇനി നിന്നാൽ ഇനി മഴ പെയ്യും. അതിൻ്റെ ഇപ്പുറം നമുക്കിവിടെ തൂത്ത് വരാം. നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ശേഷം ഒക്കെ ഞാൻ കടുവും താളിക്കുന്ന കേട്ടോ. അപ്പോൾ നല്ല കറിയൊക്കെ നല്ല കുറുകിയിരിക്കുക. നമുക്ക് ഉലുവേ രണ്ട് കറിവേപ്പിലയും കൂടെ താളിച്ചിടാതെ ഞാൻ അതെ നമ്മുടെ അടിപൊളി കറി ഇതേ നല്ല പറ്റിക്കുറി നല്ല അടിപൊളിയായിട്ടിരിപ്പുണ്ട് കേട്ടോ. നമ്മുടെ ഉണക്കമീനും തക്കാളിയും കൂടെ കറി കണ്ടോ, ഇങ്ങനെ തന്നെ ഇരിക്കണം കേട്ടോ. എത്രയും പറ്റി തന്നെ ഇരിക്കണം. അതേ നമ്മുടെ ഉണക്കമീനൊക്കെ കണ്ടോ, ഇത് കൂട്ടി ചോറിന്. അപ്പം നമുക്കിനി ചോറിനാവേ. കണ്ടോ, നമ്മുടെ തക്കാളി ഉണക്കമീനും കൂടെ ഇട്ട് വെച്ച അടിപൊളി കറി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതിങ്ങനെ വെക്കുന്നത്. എല്ലാവരും ഇതേപോലെ ഒന്ന് വെച്ച് ട്രൈ ചെയ്ത് നോക്കണേ. മിക്ക വീടുകളിലും വെക്കുന്നതായിരിക്കും, പക്ഷെ മിക്കവാറും കടുവ് താളിക്കുകയല്ല കേട്ടോ. ഇതേപോലെ കടുവും കൂടെ താളിച്ചിട്ട് ഈ കറി കൂട്ടണം, നല്ല അടിപൊളിയാണ് കണ്ടോ. അപ്പോൾ ഞാൻ ചോറെടുക്കട്ടെ. അപ്പോൾ അതാ ചോറ് വിളമ്പി എടുത്തു കേട്ടോ. കോവയ്ക്ക മെഴുക്കോട്ട് രാവിലെ വെച്ചതാണ്. പപ്പടം പിന്നെ ഇന്നലെ പൊരിച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പം എന്താ നമ്മുടെ ഇനി അടിപൊളി മീൻകറി എടുക്കാവേ. ഇതാ കണ്ട, അല്പം ചാറൂടെ ഒഴിക്കുക. അപ്പം എന്താ കോവയ്ക്ക മെഴുക്കുവരട്ടി, ഉണക്കമീൻ കറി, അതുപോലെ തന്നെ കോവയ്ക്ക മെഴുക്ക് പുരട്ടി. നല്ല അടിപൊളിയാട്ടോ ഇതിങ്ങനെ ഇളക്കി കഴിക്കാൻ. നല്ല ചൂടുണ്ട്, ചോറിനല്ല കറിക്ക് കണ്ട. അപ്പം നമുക്ക് അവിടെ ഇരുന്ന് കഴിക്കാം. ചോറ് ഞാൻ എടുത്തപ്പോഴത്തേക്കാണ് ഓർത്ത് കുടിക്കുന്ന വെള്ളം തീർന്നു. നമുക്ക് അതിച്ചിരി വെള്ളം തിളപ്പിച്ചെടുക്കട്ടെ.
ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു കേട്ടോ. കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു കേട്ടോ. രണ്ടും കൽപ്പിച്ച് തലയൊക്കെ കഴുകുകയൊക്കെ ചെയ്തു. നമുക്കെന്താണെങ്കിലും എൻ്റെ ഉണക്കമീൻ കറി ഇതാ, ഉണക്കമീനൊക്കെ കണ്ടോ, നല്ല ഇതായിട്ട് വേഗമൊക്കെ ചെയ്തിട്ടുണ്ട് കണ്ടോ. ചോറിനിട്ടെ പാകത്തിന് പുളിയൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കറി. അപ്പോഴേ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.